Renu sudhi പൊട്ടിക്കരയുകയാണ്. എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, എൻ്റെ മക്കൾക്ക് തുണയായിട്ട് അവിടെ തന്നെ ഉണ്ടാവും, ചേട്ടാ അവിടെ തന്നെ ഇരിക്കണം.
ഈ ആഴ്ചയിലേക്കുള്ള കരച്ചിൽ നാടകത്തിന് ഇന്ന് തന്നെ അങ്ങോട്ട് തുടക്കമിട്ടിരിക്കുകയാണ് ആരുടെയൊക്കെയോ പ്രിയങ്കരിയായിട്ടുള്ള Renu Sudhi. Bigboss season 7 live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ഞാൻ ആരുടെയൊക്കെയോ പ്രിയങ്കരനായ ഒരു കുഞ്ഞ് സൈക്കോ ബോയ്. ഇന്ന് രാവിലെ ഞാൻ മിസ്സായി പോയ ഒരു സംഗതിയാണ് Renu സുധിയുടെ നാടകം. ജീവിതത്തിലും മറ്റേ സ്റ്റേജിലും എല്ലായിടത്തും നാടകം കളിച്ച് അങ്ങോട്ട് പൊലിപ്പിക്കാൻ നമ്മുടെ Renu സുധിക്ക് പറ്റുള്ളൂ. വേറെ നാടക നടിമാരൊന്നും ഈ നാട്ടിലില്ല എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് Renu sudhi. നമ്മുടെ സമ്മറേട്ടന്റെ സമ്മർ മീഡിയ കാരണമാണ് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു വിഷയം ലൈവിൽ നടന്ന കാര്യം ഞാൻ അറിഞ്ഞത്. വിട്ടുപോയത് രാവിലെ എണീക്കുന്നതിന് മുമ്പ് അങ്ങോട്ട് സംഭവിച്ചതാ. രാവിലെ തന്നെ ചേച്ചി തുടങ്ങി. ഞാൻ എന്ത് ചെയ്യാനാ, ചേച്ചിക്ക് പിന്നെ അതല്ലേ അറിയത്തുള്ളൂ. ഈ ആഴ്ച പിടിച്ച് നിൽക്കണ്ടേ ചേച്ചിക്ക്. പിന്നെ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. മറ്റേ സുധിച്ചേട്ടനുണ്ടല്ലോ, ഈ ആത്മാവിലൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എനിക്ക് അറിയാൻ പാടില്ല. ഇനി അങ്ങനെ ആരെങ്കിലുമൊക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ആത്മാവ് പുള്ളിക്ക് ഉണ്ടെങ്കിൽ, ആ ആത്മാവ് പുള്ളിയുടെ ഉണ്ടെങ്കിൽ, ആ ആത്മാവ് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൂങ്ങിച്ചാവും. നിവർത്തി ഉണ്ടെങ്കിൽ, പറ്റുമെങ്കിൽ അത് ചെയ്യും. എന്തോന്നാ ഇത്? എടേ, ഒരാള് ചത്തു പോയാൽ അയാളെ വെറുതെ വിടണം. ഇതെനിക്ക് തോന്നുന്നു പുള്ളി ജീവിച്ചിരുന്നപ്പോ പുള്ളിക്ക് ഉണ്ടായിരുന്നതിനെക്കാട്ടിലും സ്വൈര്യക്കേടാണ് പുള്ളി മരിച്ചു കഴിഞ്ഞപ്പം. എന്തോന്നാ ഇത്? രാവിലെ തുടങ്ങിയിട്ടുണ്ട് സുധിയുടെ പേരും പറഞ്ഞ് കിച്ചൂർ ഇതപ്പാ Bigboss mama എനിക്ക് വെള്ളിപ്പൊണ്ണും Bigboss mama. ആദ്യമേ പറയും, ആദ്യമൊന്നുമല്ല കുറെ തവണ ഇപ്പൊ പറഞ്ഞു Bigboss mama എന്നെ പുറത്താക്കാൻ. കുറച്ച് കഴിയുമ്പോൾ പറയും Bigboss mama confession റൂമിൽ ഇരുന്നിട്ട് മറ്റേ വേറെ ഡയലോഗാ, എനിക്ക് പോണ്ട Bigboss mama, ഓട്ടത്തിലും ചാട്ടത്തിലും ഒക്കെ ഞാൻ കുറച്ച് പിന്നോട്ടാണെന്നേ ഉള്ളൂ, പക്ഷെ ഡ്രാമ കളിക്കാൻ ഞാൻ മിടുക്കിയ, ഞാൻ പൊളിക്കും Bigboss mama. എന്നെ ഈ ചേച്ചി കാണിച്ചോണ്ടിരിക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് ക്ലിപ്പുകൾ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം. ഇത് ലൈവിലെ അല്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ക്ഷമിക്കുക, എനിക്ക് കാണാൻ പറ്റിയില്ല ലൈവ് ഈ ചേച്ചിയുടെ കലാപരിപാടി. അതിന് ശേഷമുള്ളതാണ് ഞാൻ കാണാൻ തുടങ്ങിയത്. പക്ഷേ നമ്മുടെ സമ്മറേട്ടന്റെ ഒരു ചെറിയ പോർഷൻ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
രാവിലെ തന്നെ Renu sudhi കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അതായത് എനിക്ക് പറ്റണില്ല, എന്നെ കൊണ്ട് പറ്റണില്ല, നിൽക്കാൻ വയ്യ, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നൂറയുടെ അടുത്തൊക്കെ ഇരുന്ന് കരയുന്നുണ്ട്. കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സോ എനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, ആത്മാർത്ഥമായിട്ട് അവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്ലാറ്റ്ഫോമാണ് ലാലേട്ടൻ വരുന്ന സമയം. ലാലേട്ട, ശാരിക എവിടെ നിന്നോട്ടെ, ലാലേട്ട എന്നെ ഒന്ന് പുറത്താക്കാൻ പറ്റുമോ?
ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം എന്നല്ല പറയണ്ടേ, ഏറ്റവും നല്ല സമയമാണ് ലാലേട്ടൻ വരുന്ന ആ ഒരു വീക്കെൻഡ് എപ്പിസോഡ്. Renu സുധിക്ക് പുറത്തു പോകണമെങ്കിൽ എണീറ്റ് എന്നങ്ങ് പറയാം, ലാലേട്ടാ എനിക്ക് വെളിയിൽ പോകണം, എനിക്കിതിനകത്ത് നിൽക്കാൻ വയ്യ. കഴിഞ്ഞ ദിവസം കൂട്ടുകാരി പോയല്ലോ ശാരിക, ശാരികയെ പറഞ്ഞു വിടണ്ട, ഞാൻ പൊക്കോളാം, അവർ കാണിക്കുന്നതിന്റെ പകുതി പോലും ഞാൻ കാണിക്കുന്നില്ല, എന്നെ അങ്ങ് പറഞ്ഞു വിട്ടേക്ക്, എന്റെ കരച്ചിൽ ഡ്രാമ കൊണ്ട് നാട്ടുകാർ മണ്ടന്മാർ വോട്ട് ചെയ്ത് വിടുന്നതാ എന്നെ, എന്നെ ഒന്ന് പുറത്താക്കിയേക്ക് ലാലേട്ടാ, എനിക്ക് എന്റെ മക്കളെ കാണണം ലാലേട്ടാ എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ചിലപ്പോൾ Renu സുധിയെ പറഞ്ഞു വിട്ടേനെ. മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ ബിഗ് ബോസിനെടുക്ക പ്രോപ്പറായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ Bigboss ടീം അംഗങ്ങൾ തന്നെ സംസാരിച്ച് ചിലപ്പോൾ രേണുവിനെ പുറത്തങ്ങ് ആക്കും. പട്ടിണി കിടന്നാൽ രേണുവിനെ പുറത്താക്കും.
ഉറപ്പായിട്ടും ആക്കും. പക്ഷെ അതിനു പകരം ഇടയ്ക്കിടയ്ക്ക് രേണുവിന്റെ കണ്ടന്റ് ഒന്നും ഇല്ലല്ലോ, അപ്പൊ എന്തെങ്കിലും വേണമല്ലോ. കുറെ പൊട്ടന്മാരുണ്ടല്ലോ രേണു സുധിയെ താങ്ങിയെടുത്ത് തല്ലേ വെക്കാൻ. അപ്പൊ അങ്ങനെയുള്ളവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് Renu sudhi ഇരുന്ന് ഡ്രാമ കളിക്കും, എല്ലാവരും സഹതപിക്കും. അയ്യോ പാവം രേണുമോളേ, പാവം അവള് കരയുന്ന കണ്ടില്ലേ എന്ന് പറഞ്ഞ് രണ്ട് കുത്ത് വോട്ട് കൂടുതൽ കുത്തും. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള ചേച്ചി ഇതിന് വലിയ കാര്യമൊന്നുമില്ല ചേച്ചി, അധികം നാൾ ഇങ്ങനെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കി നമുക്ക് കേൾക്കാം.
എന്ന് വെറുതെ ഒന്ന് ചോദിക്കുക പോലും ചെയ്യാത്ത Renu sudhi എന്തിനാണ് ഇങ്ങനെ എപ്പോഴും പോണ് പോണ് എനിക്ക് വയ്യ പറ്റണില്ല എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവണില്ല. പോണം എന്നാണെങ്കിൽ കട്ടയ്ക്ക് അങ്ങ് തീരുമാനിക്കണം, അവിടെ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കണം, ബിഗ് ബോസിൻ്റെ അടുത്ത് പറയണം, ലാലേട്ടൻ്റെ അടുത്ത് പറയണം, അല്ലെങ്കിൽ പട്ടിണി കിടന്നാൽ മതി, ഞാൻ ഇനി ആഹാരം കഴിക്കില്ല, എന്നെ പുറത്ത് വിട്ടില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ Bigboss വിടും, അവസാനം വിടും. അപ്പം ഇത് അതൊക്കെ ചെയ്യുന്നതിന് പകരം ഇത് എനിക്ക് തോന്നുന്നു ഇത് വെറുതെ ആണോ ചെയ്തു കൂട്ടുന്നതെന്നൊരു ഡൗട്ട് ഇല്ലാതില്ല, വെറും ഡ്രാമയാണോ എന്നൊരു സംശയമുണ്ട്.
സംശയമൊന്നും വേണ്ട സമ്രേട്ടാ, ഇത് ജനങ്ങൾക്ക് ഒട്ടുമിക്ക എല്ലാവർക്കും രേണു സുധിയുടെ കഥകൾ കേട്ട് വളർന്ന മലയാളികൾക്ക് എന്താണെങ്കിലും ഇത് കാണുമ്പോൾ പിടികിട്ടും. ഡ്രാമ, നാടക നടി നാടകം അഭിനയിച്ചു കൊണ്ടേയിരിക്കുന്നു ജീവിതത്തിലും തട്ടുകളിലും എല്ലായിടത്തും, എവിടെ ചെന്നാലും നാടകമാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് എനിക്ക് ഇതിനകത്തൊന്നും തോന്നുന്നില്ല. 24 മണിക്കൂർ ആ കട്ടില, ആ പുറത്ത് വന്നൊക്കെ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്നൂടെ? എപ്പോഴെങ്കിലും ഒരു 2 മിനിറ്റ് വന്നിരുന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഓടും കട്ടിലോട്ട്, അവിടെ പോയിരുന്ന മാന്തല. എന്തോന്നാ ഇത്? എന്തിനാണ് ഇവരെ വോട്ട് ചെയ്ത് അവിടെ നിർത്തുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്തിനാണ് നിങ്ങൾ ഇവരെ അവിടെ നിർത്തുന്നത്? എന്ത് കാരണത്താൽ? എന്താണ് ഇവർ നിങ്ങളെ എന്റർടൈൻ ചെയ്യിക്കുന്നത്? എന്ത് കോണ്ടന്റ് ആണ് ഇവർ നിങ്ങൾക്ക് തരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കൊന്നും ഒരു കോണ്ടന്റ് ഇവരുടെ ഭാഗത്തുനിന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഇങ്ങനെ കുറച്ച് കരച്ചിലുകൾ. ഇപ്പൊ രാവിലെ ഇരുന്നത് ഈ കരച്ചിലൊക്കെ പറഞ്ഞ് കരഞ്ഞും പിഴിഞ്ഞും എനിക്ക് വെളിയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് Bigboss മാമൻ സൈ കെട്ടിട്ട് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. അവിടെ ഇരുന്ന് അടുത്തൊരു പരിപാടി നടത്തുന്നുണ്ട്, കണ്ടോ?
Renu sudhi ബിഗ് ബോസിൻ്റെ അടുത്ത് നിരന്തരമായിട്ട് ആവശ്യപ്പെടുക. അങ്ങനെ Bigboss Renu സുധിയെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. അവിടെ പോയിട്ട് Renu sudhi പൊട്ടി കരയുകയാണ്. എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, എൻ്റെ മക്കൾക്ക് തുണയായിട്ട് അവിടെ തന്നെ ഉണ്ടാവും, ചേട്ടാ അവിടെ തന്നെ ഇരിക്കണം, ഞാൻ ഇനി നന്നായിട്ട് ഗെയിം കളിക്കും, ഇനി എനിക്ക് പുറത്ത് പോകണ്ട, ഞാനിവിടെ നന്നായിട്ട് കളിക്കും, പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ കളിക്കും, എൻ്റെ മക്കളെ ഞാൻ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, എൻ്റെ മക്കളെ, എൻ്റെ കിച്ചു, എൻ്റെ ഋതപ്പ, ഞാൻ ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് മക്കളെ.
എൻ്റെ മക്കളെ, നിങ്ങളെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് മക്കളെ. അമ്മ പുറത്തായിരുന്നപ്പം അമ്മയ്ക്ക് മക്കളെ നോക്കാൻ പറ്റിയിട്ടില്ല മക്കളെ. അമ്മ ബിസി ആയിരുന്നു മക്കളെ. അമ്മ ഷൂട്ടിൽ നിന്ന് ഷൂട്ടിലേക്കുള്ള തിരക്കിലായിരുന്നു മക്കളെ. വല്ലപ്പോഴും മാത്രം കാണുന്ന കിച്ചുമോനെ, ഞാൻ നിന്നെ ഭയങ്കരമായിട്ടങ്ങ് മിസ് ചെയ്യുന്നടാ. നീ ഇല്ലാത്തോണ്ട് എനിക്ക് പോയി കട്ടൊന്നും തിന്നാൻ പറ്റുന്നില്ലടാ. ഋതപ്പാ മോനെ, സുധിയച്ഛൻ എവിടെയടാ? മാവിന്റെ കൊമ്പത്ത് ഇരുമ്പ് നോക്കുന്നുണ്ടോടാ നിങ്ങളെ? ബാക്കി കേക്ക്.
Bigboss ഞാൻ ഇനി കളിക്കും, Bigboss എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ കളിക്കും, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ കളിക്കും Bigboss. എനിക്ക് ഓട്ടത്തിനും ചാട്ടത്തിനും ഒന്നും ചിലപ്പം നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റൂലായിരിക്കും, പക്ഷേ ഞാൻ എൻ്റെ മാക്സിമം നന്നായിട്ട് ഗെയിം കളിക്കും Bigboss. ഇനി എനിക്ക് പുറത്ത് പോകണ്ട Bigboss, ഞാൻ ഇനി നന്നായിട്ട് കളിക്കും Bigboss. എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, എൻ്റെ മനസ്സിൽ സുധിച്ചേട്ടൻ ഇപ്പോഴും ജീവിക്കുന്നുണ്ട് Bigboss.
Bigboss എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ മക്കൾക്ക് അവിടെ തുണയായിട്ടുണ്ട്. Bigboss thank you Bigboss. Bigboss സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് ഇത്തിരി ആശ്വാസമുണ്ട്. Bigboss thank you Bigboss, thank you.
Bigboss സംസാരിച്ചപ്പോ എങ്ങനെയാ ചേച്ചിക്ക് ആശ്വാസം കിട്ടുന്നേ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. പിന്നെ സുധിച്ചേട്ടൻ മാവിന്റെ കൊമ്പത്തിരുന്ന് മക്കളെ നോക്കിക്കൊണ്ടിരിക്കുക അല്ലേ, പുള്ളിയുടെ പണി അതാണല്ലോ. എന്തോന്നാ സ്ത്രീയെ എന്തുവാ ഇവരോട് കാണിച്ചു കൂട്ടുന്നേ? ഇവരാദ്യമേ പറയും ഇവർക്ക് പുറത്തു പോകണം, കുറച്ച് കഴിഞ്ഞ് നേരെ പ്ലേറ്റ് മാറ്റും. ഒന്നുമില്ല ഇവരുടെ ഡ്രാമ. ഇതാണ് ഇവരെ നാട്ടുകാർക്ക് വെറുപ്പായി മാറുന്നത്. പിടികിട്ടിയില്ലേ? ഇവരൊന്ന് പറയും, കുറച്ച് കഴിയുമ്പോൾ ഇവർ മാറ്റി പറയും. ഇന്റർവ്യൂവിൽ കയറി ഇരുന്ന് പുറത്തുണ്ടായിരുന്നപ്പോ കാണിച്ചത് തന്നെ. ഞാൻ വിചാരിച്ച അകത്തോട്ട് പോകുമ്പോഴെങ്കിലും ഈ സുധിച്ചേട്ടനെ വിടുമെന്ന്. എവിടുന്നിട്ട് ആ മനുഷ്യന് ഒരു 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 ചത്താലും മറ്റേ സ്വൈര്യം കൊടുക്കത്തില്ല എന്ന് പറയത്തില്ലേ, അതാണ് പ്രാഗുന്നുണ്ടായിരിക്കും പുള്ളി ഇപ്പൊ എവിടെയെങ്കിലും ഇരുന്ന്. കൂട്ടുകാരാ വെള്ളങ്ങളും ഉണ്ടോ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. ചത്താലും സ്വൈര്യം കൊടുക്കത്തില്ല ചില ആളുകൾക്ക്. ഇതാണ് എനിക്കങ്ങനെ മനസ്സിലായത്. അപ്പൊ ഇതൊക്കെയാണ് Renu sudhi. ഞാനിത് കണ്ടില്ല കേട്ടോ, ഞാനതാണ്. പക്ഷെ ഇതൊന്നും സംസാരിക്കണമല്ലോ. Renu സുധിയായിട്ട് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റും? പറഞ്ഞല്ലേ പറ്റൂ. അപ്പൊ ഇത് ഇങ്ങനെ ഒരു സംഗതി നടന്നു. പിന്നെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ കാണുന്നുണ്ട് നമ്മുടെ ആര്യനും നമ്മുടെ അനീഷേട്ടൻ ഒരു ചെറിയൊരു തർക്കം നടക്കുന്നുണ്ട്. ആര്യന് സംസാരിക്കാനൊന്നും അറിയത്തില്ല, ഉള്ള കാര്യം പറയാലോ. ഇപ്പൊ മറ്റേ രണ ഫാത്തിമ നിങ്ങൾ കണ്ടിട്ടില്ലേ? ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ മറ്റേ കൊച്ചു പിള്ളേർ കാണിക്കുന്ന മറ്റേ ഈ സാധനം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് രണ ഫാത്തിമ. അതിന്റെ വേറൊരു സാധനമാണ് ഈ ആര്യൻ. ഇവൻ രാവിലെ ഇവൻ എന്തൊക്കെയോ മറ്റേ ആപ്പിളോ എന്തൊക്കെയോ വെച്ച് ഉണ്ടാക്കിയിട്ട് യോഗട്ട് വെച്ച് ഉണ്ടാക്കിയിട്ട് ഇവൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പം അനീഷ് വന്ന് പറയുന്നുണ്ട്, ഇന്നലത്തെ സാൻഡ്വിച്ച് എവിടെ? ഞാൻ പണിപ്പുരയിൽ പോയി കൊണ്ടുവന്ന സാധനമാണ്, എനിക്കിതൊന്നും കിട്ടുന്നില്ല, എനിക്ക് സാധനങ്ങൾ കിട്ടുന്നില്ല. ഉടനെ ആര്യൻ ആ അതങ്ങനെ അങ്ങനെ മറ്റേത് മറിച്ചതാ മറിച്ചതാ ചേട്ടാ ഇത് കഴിക്കും ചേട്ടാ. എന്നിട്ട് അവൻ എന്തോ ഉണ്ടാക്കിയിട്ട് അവൻ തന്നെ കുറച്ച് തിന്നിട്ട് ബാക്കി കുറച്ച് എല്ലാവർക്കും ഒന്ന് ഓരോ സ്പൂൺ കൊണ്ട് കൊടുക്കുന്ന കണ്ടു. അത് ഉണ്ടാക്കി കൊടുത്തത് പോരട്ടെ, പോട്ടെ, ഇത് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം പിന്നെ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ എല്ലാവർക്കും കൊടുത്തു, എൻ്റെ ആപ്പിളിൽ നിന്ന് ഞാൻ എല്ലാവർക്കും കൊടുത്തു കൊടുത്തു കൊടുത്തു. എന്തിനാടാ ഇത്? അത് കേൾക്കുമ്പോഴേ അറിയാം മറ്റേ ഇച്ചിരി ചെയ്തിട്ട് ഒത്തിരി കാണിച്ച് ജനങ്ങളെ മണ്ടന്മാരാക്കാൻ നോക്കുന്ന ഒരുത്തനാണ് ഈ ആര്യൻ മോൻ. പക്ഷെ അനീഷ് പ്രോപ്പറായിട്ട് രാവിലെ അവനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, പ്രോപ്പറായിട്ട് കാര്യം ചോദിക്കുന്നുണ്ട്. എവിടെ എനിക്ക് കിട്ടേണ്ട സാധനം എനിക്ക് കിട്ടണം, അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. അതിപ്പോ എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ പോയി എടുത്തുകൊണ്ട് വന്നത്. അപ്പൊ അതിനകത്തൊരു പോർഷൻ എനിക്ക് കിട്ടേണ്ടതാണ്, അതെനിക്ക് കിട്ടണം. പുള്ളി ആ ചോദിച്ചതിനകത്ത് തെറ്റണമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിന്നെ അത്രയും പേരുണ്ട്, അപ്പൊ കുറച്ച് വെച്ചേ കിട്ടത്തുള്ളായിരിക്കും, എല്ലാവർക്കും കിട്ടണമെന്നില്ല. പക്ഷെ അതിനകത്ത് പോയി കൊണ്ടുവന്നൊരു വ്യക്തിയാണ്. അപ്പൊ ഒരു തുള്ളിയാണെങ്കിലും ഒരു മുട്ടായിയുടെ ഒരു പോർഷൻ ആണെങ്കിലും പുള്ളി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന് പുള്ളി അർഹനാണ്, അത് പുള്ളിക്ക് കിട്ടണം. ഇവൻ എന്നിട്ട് രാവിലെ എന്തോ ഉണ്ടാക്കിയിട്ട് ഉമ്മ എല്ലാവർക്കും ഓരോരോ കോരി കൊടുക്കും, ഓരോ സ്പൂണ്. അത് കഴിയുമ്പോഴത്തേക്ക് എന്തോ എനിക്ക് തോന്നുന്നു ജിസേലും വേറെ ആരോ കൂടെ വന്നിട്ട് അനീഷിനെ കഴിക്കാൻ നിർബന്ധിക്കുന്നതൊക്കെ കണ്ടു. പക്ഷെ അവിടെയാണ് എനിക്ക് അനീഷിനോടൊരു സ്നേഹം ഇപ്പൊ തോന്നുന്നത്. കാരണം എത്രയൊക്കെ നിർബന്ധിച്ചു അനീഷ് കഴിച്ചില്ല. അനീഷ് ഒരു പോയിന്റിൽ നിന്നാൽ അവിടെ ഉറച്ചു നിൽക്കുന്നുണ്ട്. വേറെ ആരും അവിടെയുള്ള ആരെക്കാട്ടിലും ബ്രില്യൻ്റ് ആയിട്ട് ആ ഒരു കാര്യം ചെയ്യുന്ന ഒരാളാണ് അനീഷ്. പിന്നെ എനിക്ക് തോന്നിട്ടത് ആ ബിന്നിയാണ്. പ്രോപ്പറായിട്ടൊരു ഗെയിം ഉണ്ട് അവർക്ക്. ബാക്കിയെല്ലാം ചുമ്മാ ആ ഷാനവാസും പിന്നെന്താണ് മറ്റേ നമ്മുടെ അക്ബറും കൂടെ രാവിലെ അക്ബറിനെ ചുമ്മാ ചൊറിയുന്നുണ്ട് ഷാനവാസ്. ഷാനവാസിന്റെ ഇന്ന് എന്തായാലും അക്ബർ പോയി വീണിട്ടില്ല. ഇന്നലെ അവന്റെ ഉമ്മ വിളിച്ച് സംസാരിച്ചുകൊണ്ടാക്കി ഇന്ന് ഞാൻ വിളിച്ചു സംസാരിച്ചുകൊണ്ട് ഇത്തിരി ബോധപൂർവമാണ് നിൽക്കുന്നത്. പോയി അങ്ങോട്ട് വെറുതെ തല വെച്ച് കൊടുത്തിട്ടില്ല. തല വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ കാര്യം ഗോപിയാവും. അപ്പൊ ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ആര്യനിടയ്ക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ വേറെന്തോ സാധനം ആരോ ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇവനൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്. എന്താണ് I am happy with my performance എന്നൊക്കെ ആര്യം നിന്ന് കൂവുന്നുണ്ട് 2-3 പ്രാവശ്യം. ജനങ്ങൾ നിന്റെ പെർഫോമൻസിൽ തൃപ്തരായിരുന്നു എനിക്ക് തോന്നുന്നില്ലടാ മോനെ ആര്യൻകുട്ട. നീ തൃപ്തനായിരിക്കും, നീ എല്ലാത്തിനും തൃപ്തനായിരിക്കും. കാരണം നീ രൺബീർ കപൂറാണല്ലോ, അപ്പൊ നിനക്ക് തൃപ്തി വരുമായിരിക്കും. പക്ഷെ നമുക്കാർക്കും നിന്റെ കളി കണ്ടിട്ട് ഒരു മാങ്ങയും തോന്നുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. പിന്നെ മെയിനായിട്ട് Renu ചേച്ചി ഇനി അങ്ങോട്ട് പൊളിക്കും മോനെ. വേറെ കണ്ടന്റൊന്നും ചേച്ചിക്കില്ല. മറ്റേ തീട്ടക്കുഴിയും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളും പേനും എല്ലാം തീർന്നു. ഇനി അടുത്ത കരച്ചിൽ ഡ്രാമ, ഇനി അടുത്തൊരു 2 എന്താണ് വീക്കിലേക്ക്. അത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത എന്തെങ്കിലുമൊക്കെ കാണിച്ച് പിന്നെ ഉണ്ടല്ലോ ചേച്ചിക്കിട്ട് കുത്താൻ കുറെ പേര് കുത്തട്ടെ. ഞാൻ അടുത്ത അപ്ഡേറ്റുമായി എല്ലാവരുടെയും മുമ്പിലേക്ക് വരാം. അതുവരേക്കും stay tuned and stay weird.